ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് റുട്ടീനായിട്ടാണ്. ഇന്നത്തെ ഈവനിങ് ഒരു നല്ലൊരു ഫീലുള്ള ഒരു ഈവനിങ് ആയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പാലക്കാട് ഫസ്റ്റ് ഒരു ഇന്നത്തെ വേനൽ മഴ ചെറുതായിട്ടൊന്നൊന്ന് മഴ പെയ്തിരുന്നു. നല്ല കാറ്റും തണുപ്പൊക്കെ ഉള്ളൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞാനതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വൈകുന്നേരം ചായയൊക്കെ ഇടാൻ നേരത്തായിരുന്നു കേട്ടോ. നല്ല മഴ വരുന്ന പോലെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ലോണം മഴ പെയ്തില്ലെങ്കിൽ കൂടി നല്ല കാറ്റും ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഈവനിങ് റൊട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം കണ്ണന് മാത്രം കുറച്ച് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നിട്ട് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ശരി, രണ്ട് ചപ്പാത്തി മാത്രമായിരുന്നു കേട്ടോ അന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് അവന് മാത്രം കുറച്ച് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ഓരോന്നായി ചെയ്തു തുടങ്ങാം കേട്ടോ. അപ്പോൾ സേമിയ ഉപ്പുമാവിനായിട്ട് ഞാനതൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയും കടുകും കടലപ്പരിപ്പും പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇല, ചെറിയുള്ളി, പച്ചമുളക് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് വഴറ്റുന്നുണ്ട് കേട്ടോ. ശേഷം സേമിയ ഉപ്പുമാവൊക്കെ അവനുണ്ടാക്കി കൊടുത്ത് ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഈവനിങ്ങത്തെ മറ്റു ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ videos ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ videos ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊന്ന് കമൻറ്റ് കൂടി ചെയ്യുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് videos നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ സേമിയ ഉപ്പുമാവിനുള്ള ഇതൊക്കെ ഒന്ന് താളിച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സേമിയൊക്കെ ഇട്ടിട്ട് സേമിയ ഉപ്പുമാവ് റെഡിയാക്കാം കേട്ടോ. അതിന് ശേഷം അവനുള്ള കാപ്പിയും കൂടി വെച്ച് കൊടുത്ത് അവൻ കഴിച്ചോളൂ കേട്ടോ. അവൻ ഒറ്റയ്ക്ക് കഴിക്കും കൂടി ചെയ്തു. ഞാൻ അതിന് ശേഷം എന്താ വൈകുന്നേരത്തെ ജോലികളൊക്കെ ഓരോന്നായി ചെയ്യാൻ തുടങ്ങുകയാണ്. വൈകുന്നേരം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവും. ഇവരൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച പാത്രങ്ങളും പിന്നെ സ്നാക്സ് കഴിച്ചതും അല്ലെങ്കിൽ ചായ കുടിച്ചതും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ ഒഴിച്ച പാത്രങ്ങളൊക്കെ ആയിട്ട് എന്തായാലും വൈകുന്നേരങ്ങളിൽ പാത്രം കഴുകാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം ഒന്ന് അടിച്ച് വരണം. പിന്നെ നന്നായി പൊടിയായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടി തുടച്ചുകൂടി വിട്ടു കേട്ടോ. വീടൊക്കെ ഒന്ന് തുടച്ച് വിട്ടു. ഇപ്പോൾ കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ തുടച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല കുപ്പയും നല്ല പൊടി മണ്ണൊക്കെയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് രണ്ട് നേരം തുടയ്ക്കുകയാണെങ്കിലും അത്രയും മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വിടും കൂടി ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ നമുക്കിന്ന് മാവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാവ് ആട്ടാനുള്ള അരിയൊക്കെ ഒന്ന് ആട്ടാനിടണം. അപ്പോൾ അത് അവനുള്ള ഫുഡ് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ജോലികളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവനുള്ള ഫുഡ് ആദ്യം കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാ അമ്മമാരും അങ്ങനെയാണല്ലേ, നമുക്ക് വിശന്നാലോ അല്ലെങ്കിൽ നമുക്ക് ക്ഷീണമുണ്ടെങ്കിലൊന്നും നമ്മൾക്ക് ശ്രദ്ധിക്കില്ല. പക്ഷേ കുട്ടികൾക്ക് വിശക്കുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കറക്റ്റ് ടൈമിന് ഫുഡ് കൊടുക്കും. ബാക്കി എല്ലാ ജോലികളും ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അവർക്ക് കറക്റ്റ് ടൈമിന് ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വിശക്കുമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല എല്ലാ അമ്മമാരും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഫുഡ് കൊടുത്തതിന് ശേഷമാണ് നമ്മ എനിക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അവർക്ക് കറക്റ്റ് ടൈമിന് ഫുഡ് കൊടുക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എൻ്റെ കാര്യമൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്രയും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്താ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം കേട്ടോ. ഈ പാ പാത്രമൊക്കെ കഴുകി വെക്കണ സ്റ്റാൻഡ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു പ്രൊഡക്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പാത്രം കഴുകി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കിങ്ങനെ കൗണ്ടർ ടോപ്പിൽ നിന്ന് വെള്ളം എനിക്ക് നന്നായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ വെക്കുമ്പോഴാണെങ്കിൽ വെള്ളം കറക്റ്റായിട്ട് നമുക്ക് സിങ്കിലോട്ട് പോകുന്നുണ്ട്. അതിങ്ങനെ ഒരു ഒരു ഷേപ്പിലായിട്ട് അങ്ങനെ വരുന്നതുകൊണ്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള ഒരു ഷേപ്പിലാണ് കേട്ടോ അതിൻ്റെ താഴത്തൊരു തട്ടും കൂടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ പാത്രം കഴുകി നമ്മൾ എത്ര വെള്ളം അതിലുണ്ടെങ്കിൽ കൂടി കറക്റ്റായിട്ട് അത് ആ സ്പോട്ടിൽ തന്നെ സിങ്കിലോട്ട് കറക്റ്റായി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇപ്പുറത്തേക്ക് നിലത്തോട്ടോ അല്ലെങ്കിൽ ഈ സൈഡിലോട്ടോ ഒരു തുള്ളി വെള്ളം പോലും വരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഇത് ഇതിനെ നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ, നല്ല പ്രൊഡക്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ. അപ്പോൾ നേരത്തെ തുടച്ചതായിരുന്നു ഞാൻ വൈകുന്നേരം. അപ്പോൾ എന്നാലും വൈകുന്നേരത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തുടച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇഡ്ഡലിക്ക് മാവാട്ടാനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വാരി തുടയ്ക്കണതിന് മുമ്പായിട്ട് ഉഴുന്നൊക്കെ ഒന്ന് ഇട്ട് അരയ്ക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നൊക്കെ ഒന്ന് കഴുകി ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് വന്ന് ഞാൻ വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉഴുന്നൊക്കെ ഇട്ടിട്ട് നമുക്ക് അരി അരി ഉഴുന്ന് അരയ്ക്കാനിടാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം അടിച്ചു വാരും തുടയ്ക്കുകയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഒരുവിധം മാവൊക്കെ ഒന്ന് അരച്ച് കഴിയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് രണ്ട് ജോലി ഒന്നിച്ച് കഴിയുകയും ചെയ്യും കേട്ടോ. അതിന് ശേഷം നമുക്ക് ഡിന്നറിനുള്ള ജോലികളൊക്കെ ഉണ്ട്. അതിന് ശേഷം വൈകുന്നേരത്തെ ജോലികളൊക്കെ ഒന്ന് കഴിഞ്ഞ് വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ വൈകിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പോവുള്ളൂ. അല്ലാതെ വൈകിട്ട് നേരത്തെ ഉണ്ടാക്കി വെക്കണതൊന്നും ഇല്ല കേട്ടോ. കഴിക്കാറാകുമ്പോഴാണ് ഇവിടെ ചൂടോടെ മാത്രമേ കഴിക്കാറുള്ളൂ. അല്ലാതെ ദോശ ചുട്ട് വെക്കണ പ അങ്ങനെ ഉള്ള പണികളൊന്നും നേരത്തെ ചപ്പാത്തി ആയാലും ദോശയായാലും ഒക്കെ നേരത്തെ ചുട്ട് വെക്കണ പരിപാടിയൊന്നും ഇല്ല. ഒക്കെ കഴിക്കണ നേരത്തെ മാത്രമാണ് കേട്ടോ. നേരെ അങ്ങനെ ദോശക്കല്ലിൽ നിന്ന് നേരെ കിണ്ണത്തേക്ക് എടുക്കണ ശീലമാണ്. അല്ലാതെ നേരത്തെ ഇങ്ങനെ പണിയൊക്കെ കഴിച്ച് നമുക്ക് ഇരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ പണികളൊക്കെ കഴിയുമ്പോൾ തന്നെ എന്തായാലും സന്ധ്യയാവും. സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ വിളക്ക് വെച്ച് മേല് കഴുകുക, വിളക്ക് വെക്കുക, അങ്ങനെയുള്ള ജോലികളൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ചിലപ്പോൾ ആറരയൊക്കെ ആവും. അതിന് ശേഷം ചിലപ്പോൾ എക്സാമൊക്കെ ആണെങ്കിൽ മാത്രം കണ്ണനെ കുറച്ച് നേരം പഠിപ്പിച്ചു കൊടുക്കാനിരിക്കും. അല്ലെങ്കിൽ പിന്നെ നേരെ കിച്ചണിലോട്ട് തന്നെയാണ് കേട്ടോ. അതിന് ശേഷം കുക്ക് ചെയ്യുക. പിന്നെ നേരത്തെ രാത്രി എല്ലാവരും ഡിന്നർ നേരത്തെ കഴിക്കും കേട്ടോ. വൈകിട്ട് കഴിക്കുന്നത് എന്നെങ്കിലാണ്.
അല്ലാത്ത ദിവസമൊക്കെ നേരത്തെ കഴിക്കും കേട്ടോ. അതപ്പോൾ നമുക്ക് മഴ വന്നപ്പോൾ ഞാൻ ടെറസിലൊക്കെ ഒന്ന് ചെടികളൊക്കെ നല്ല കാറ്റത്ത് ഇങ്ങനെ പറക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ അതാ ചെടികളൊക്കെ ഒന്ന് നനഞ്ഞ് മഴ വന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ മരങ്ങളും ചെടികളും ഒക്കെ. അപ്പോൾ ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഷൂട്ട് ചെയ്തതിന് ശേഷം നല്ല മഴ ചാറിയപ്പോൾ ഞാൻ ക്യാമറ നനയണ്ടെന്ന് വിചാരിച്ച് വേഗം ഓടി ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ വൈകിട്ടത്തെ കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. മഴ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. മഴയൊക്കെ ആസ്വദിച്ച് വന്നപ്പോഴത്തേനും നമ്മുടെ ഉഴുന്നൊക്കെ അരഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വന്ന് വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം മാവൊക്കെ ഒന്ന് അരച്ച് വാങ്ങാം, അതിന് അടിച്ച് വാരുക, തുടയ്ക്കുക, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വിളക്ക് വെക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഡിന്നർ കൂടി കാണിക്കുന്നുണ്ട്. ഡിന്നറിന് ഇന്ന് നമുക്ക് ആപ്പും തക്കാളി ചട്നി ചട്നി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അതിന് ശേഷം എന്താ പറയുക, വൈകിട്ടത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി രാത്രി ഡിന്നർ ഉണ്ടാക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ച് വാരി കൊടുക്കണം. നിറയെ അടുത്ത് പുളിമരമൊക്കെ ഉള്ളത് കൊണ്ട് നിറയെ പുളിടലയൊക്കെ നിറയെ ഉണ്ടാവും കേട്ടോ. സിറ്റ് ഔട്ടിലും രണ്ട് സിറ്റ് ഔട്ടിലൊക്കെ അങ്ങനെ പുളിടലയൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരാതെ ഇരിക്കാനൊന്നും പറ്റില്ല. വൈകിട്ട് രാവിലെയും വൈകിട്ടും ഒക്കെ അടിച്ചാലും നിറയെ ഡസ്റ്റും പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അടിച്ചൊക്കെ വാരി കഴിഞ്ഞു. ഒന്ന് തുടച്ചുകൂടി വിടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ രാവിലെ തുടച്ചതായിരുന്നു, എന്നാൽ കൂടി ഞാനൊന്ന് ഹാളും ഉമ്മറൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ തുടച്ച് കഴിഞ്ഞാൽ സന്ധ്യ ആകുമ്പോൾ ഇത്തിരി വൃത്തിയായി കിടക്കുള്ളൂ, അല്ലെങ്കിൽ പൊടിയും അങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ ആയിരുന്നു. അപ്പോൾ ഞാൻ അടിച്ചൊക്കെ ഒന്ന് വാരി തുടച്ചും കൂടി ഇട്ടു കേട്ടോ. അതിന് ശേഷം സന്ധ്യയ്ക്ക് വിളക്കൊക്കെ തുളസിമരത്തിലും പൂജാമുറിയിലൊക്കെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരമൊക്കെ കുറച്ച് നേരം ഇത്തിരി ഇരിക്കും കേട്ടോ. കുറച്ച് നേരം കുറച്ച് നേരം പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റൊക്കെ അത്രയൊക്കെ ഇരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ജോലികളൊക്കെ ആയിട്ടുണ്ടാവും. ചിലപ്പോൾ തുണി മടക്കാനോ അല്ലെങ്കിൽ വേറെ തുണി മടക്കിയത് ചിലപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ചെയ്യാനുണ്ടാവും. അതിന് ശേഷമാണ് കേട്ടോ അടുക്കളയിലോട്ട് പോവുള്ളൂ. അപ്പം അടുക്കളയിലോട്ട് പോയതിന് ശേഷം നമുക്കൊന്ന് തക്കാളി ചട്നിയും ചട്നി അത് ചിലപ്പോൾ കുറച്ച് സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാറാകുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. തക്കാളി ചട്നി ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. എന്ന് വെച്ചാൽ തക്കാളി, ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊക്കെ ഒന്ന് നുറുക്കി വേവിക്കാനിടാം. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. നമുക്കിത് കുറച്ച് മതിയായെന്ന് കാരണം ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക് അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ചെറിയുള്ളി ഇടാം, സവാള ഇടാം. ചെറിയുള്ളി ഇടുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഞാൻ ഇന്ന് സവാളയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ മന്തില്ല, നമ്മൾ കടയുന്ന മന്ത് കൊണ്ട് നന്നായിട്ടൊന്ന് കടഞ്ഞു കൊടുക്കുക കേട്ടോ.
അതിന് ശേഷം കുറച്ച് കടുകും കരിവേപ്പിലയും താളിക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളി ചട്നി റെഡിയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ ഇവർക്ക് ഓംപ്ലേറ്റ് വേണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ട് ഓംപ്ലേറ്റ് ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്ത് തക്കാളി ചട്നിയൊക്കെ ആവുന്നേ ഉള്ളൂ അതിനുള്ളിൽ. അപ്പോൾ ഓംപ്ലേറ്റൊക്കെ ചുടാമെന്ന് വിചാരിച്ചിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. ഓംപ്ലേറ്റൊക്കെ കലക്കുന്ന നേരം കൊണ്ട് നമ്മുടെ തക്കാളി ചട്നിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മന്തുകൊണ്ടൊന്ന് നന്നായി കടഞ്ഞു കൊടുക്കാം കേട്ടോ. മന്തുകൊണ്ട് കടയാന കടയണ്ടെന്നുള്ളവർക്ക് നമുക്കൊന്ന് മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം വേണം മിക്സിയിലിട്ട് നമുക്കൊന്ന് ഓട്ടിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തെറിച്ച് പോവും. അപ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ഓട്ടും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചൂടോടെ ആണെങ്കിൽ ഇങ്ങനെ മന്തുകൊണ്ട് കടയാട്ടോ. അങ്ങനെ മന്തുകൊണ്ട് കടയണതും ടേസ്റ്റാണ്. കഷ്ണങ്ങളൊന്നും പെടാതിരിക്കണമെങ്കിൽ നമുക്ക് മിക്സിയിലൊന്ന് ഓട്ടിയാലും അതും വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിന് ശേഷം എന്താ തക്കാളി ചട്നിയൊക്കെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം തേങ്ങാ ചാ ചട്നി അരച്ചു. പിന്നെ രണ്ടിലോട്ടും കടുകും കരിവേപ്പിൻ്റെ ഇലയും താളിച്ച് കൊടുക്കും കൂടി ചെയ്തു കേട്ടോ. അപ്പം രണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ആപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും തക്കാളി ചട്നി. ഇതൊക്കെ കുറച്ച് തമിഴ് സ്റ്റൈലാണ് കേട്ടോ. തമിഴ്നാട് സ്റ്റൈൽ. നമ്മൾ പാലക്കാടായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തമിഴ് കൾച്ചർ, കുറച്ച് തമിഴ് ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കുറച്ച് താല്പര്യം. അതിന് എല്ലാവരും അങ്ങനെ തന്നെയാണെന്നറിയില്ല, ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. കുറച്ച് തമിഴ് സ്റ്റൈലാണ് കേട്ടോ ഞങ്ങളുടെ ഫുഡൊക്കെ. അതുപോലെ തക്കാളി ചട്നി, കുറുമ, അതുപോലെ തന്നെ അവിടുത്തെ തൈര് സാദം, ലെമൺ റൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് നല്ല താല്പര്യമാണ് കേട്ടോ. അങ്ങനെ കുറേ ഫുഡ് ഉണ്ട് നമുക്ക്. ടിഫിൻ ഐറ്റംസ് ഒക്കെ നമ്മൾ തമിഴ്നാട് സ്റ്റൈലാണ് അധികം കുറച്ച് ഉണ്ടാക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ അതാ തക്കാളി ചട്നി ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആപ്പാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആപ്പത്തിനുള്ള മാവൊക്കെ ഒന്ന് കലക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ ചട്നിയും തക്കാളി ചട്നിയൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആപ്പം ചുടാനുള്ള മാവൊക്കെ ഒന്ന് കലക്കി റെഡിയാക്കാം കേട്ടോ. മാവൊക്കെ തലേന്ന് ഇങ്ങനെ അരച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ആപ്പസോഡയൊന്നും ഇവിടെ ഉണ്ടാ ആർക്കും അങ്ങനെ ഇടണമെന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ആപ്പസോഡ നമ്മുടെ ശരീരത്തിനും നന്നല്ല. അപ്പം ഞാൻ പച്ചരി അരച്ചിട്ട് തന്നെയാണ് കേട്ടോ ആപ്പം ചുടാറ്. നന്നായിട്ട് വരാറുണ്ട് കേട്ടോ. ഞാൻ ആപ്പത്തിന് മാവരയ്ക്കുന്നത് രണ്ട് ഗ്ലാസ് പച്ചരിയാണെങ്കിൽ ഒരു ഗ്ലാസ് ഇഡ്ഡലി അരി കൂടി അതിലിടും. എന്നിട്ട് കുറച്ച് ഉഴുന്നും കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുറ കുതിർത്തതിന് ശേഷം അരച്ചെടുക്കും കേട്ടോ. അതിലോട്ട് നമുക്ക് ആപ്പസോഡ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് നല്ല നൈസാവണതിന് മുമ്പ് സ്റ്റേജായിട്ടൊന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ആപ്പം നല്ല ഹോള് ഹോളായിട്ട് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആപ്പം ചുടണത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ആപ്പമൊക്കെ ചുടാനുള്ള മാവൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലാണ് കേട്ടോ ആപ്പമൊക്കെ ചുടാറ്. നന്നായിട്ട് കിട്ടാറ്. പക്ഷേ നമുക്കത് ചൂടാവാൻ പാടില്ല. കല്ല് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചുട്ടാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂടാവാതെ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി അങ്ങനെ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ. നല്ലോണം നമ്മളിങ്ങനെ അടുപ്പ് കത്തിച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പിന്നെ പിന്നെ ഒന്നുകൂടി ഇതാക്കി എടുക്കാൻ നല്ല പാടാണ്. അപ്പം നമ്മൾ സിമ്മിൽ എപ്പോഴും വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ആപ്പച്ചട്ടിയിലൊക്കെ നമുക്ക് ആപ്പം ചുടണത് അപ്പം നന്നായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി ചട്നി ചട്നിയൊക്കെ റെഡിയായി. ആപ്പമൊക്കെ ചുട്ട് ഡിന്നറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കഴുകുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈവനിങ് മുതൽ നൈറ്റ് വരെ ഞാൻ ചെയ്ത ജോലികളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് യൂസായി അല്ല നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ.